നമസ്കാരം. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കങ്ങൾക്കിടയിലൂടെയാണ് ഈ 18ാം ലോക്സഭയുടെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു മത്സരം ഒഴിവാക്കിക്കൊണ്ട് Om Birla യ്ക്ക് സ്ഥാനാരോഹണം നടത്തുവാനുള്ള ശ്രമങ്ങളൊക്കെ ആവും വിധം നടത്തി നോക്കിയിട്ടും BJP പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം പ്രതിപക്ഷം കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. സ്പീക്കർ തെരഞ്ഞെടുപ്പ് വേളയിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെടാതെ പ്രതിപക്ഷം വിട്ടുവീഴ്ച ചെയ്തതും BJPയെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്.
Please subscribe our channel.
കാരണം Om Birla വീണ്ടും സ്പീക്കർ ആകുമ്പോൾ മറ്റൊരു പഴയ കണക്ക് കൂടി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 17ാം ലോക്സഭയുടെ അവസാന സമ്മേളനത്തിൽ Om Birla ലോക്സഭയിൽ നിന്നും പുറത്താക്കിയ 142 പ്രതിപക്ഷ എംപിമാർ ഇപ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഇതാണ് ഇപ്പോഴത്തെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം. ഇതിൽ തന്നെ 52 പേരും ഇത്തവണ ലോക്സഭയിലേക്ക് തിരിച്ചെത്തി എന്നതാണ് യാഥാർത്ഥ്യം. പാർലമെന്റിൽ നിന്നും അയോഗ്യരാക്കിയ കോൺഗ്രസ് നേതാവ് Rahul ഗാന്ധിയും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയും ഒക്കെയാണ് ഇതിൽ പ്രമുഖരായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയോളം ശക്തിയോടെയുള്ള തിരിച്ചുവരവാണ് പ്രതിപക്ഷ നേതാവായിട്ട് rahul gandhi ഇത്തവണ പാർലമെന്റിൽ പടികടന്നെത്തിയത്. എന്തിനേറെ പറയണം, സ്പീക്കർ കസേരയിലേക്ക് Om Birla യെ ആനയിച്ചത് പ്രധാനമന്ത്രി narendramodiയും rahul ഗാന്ധിയും ചേർന്നുകൊണ്ടായിരുന്നു. എന്തിനേറെ പറയണം, പ്രധാനമന്ത്രി narendramodiയും അതോടൊപ്പം തന്നെ Rahul ഗാന്ധിയും ഹസ്തദാനം ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഇത് കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റി. Rahul ഗാന്ധിയുടെ വലിയൊരു തിരിച്ചുവരവ് എന്നാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭയുടെ ശീതകാല സമ്മേളനത്തിലായിരുന്നു പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതിപക്ഷ എംപിമാർക്കെതിരെ കടുത്ത നടപടിയുടെ ഒരു പരമ്പര തന്നെ അരങ്ങേറിയത്. വിവിധ വിഷയങ്ങൾ ഉയർത്തി പ്രതിഷേധം നടത്തിയ എംപിമാരെ ലോക്സഭാ സ്പീക്കർ Om Birla യും അതോടൊപ്പം തന്നെ rajyasabha അധ്യക്ഷൻ ജഗദീപ് ധൻഖറും ഇവരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തത്. Kerala ത്തിൽ നിന്നുമുള്ള എല്ലാ ലോക്സഭാ എംപിമാർക്കും സസ്പെൻഷൻ ലഭിക്കുകയുണ്ടായിരുന്നു. നടപടി നേരിട്ട പ്രതിപക്ഷം എംപിമാരിൽ ഭൂരിപക്ഷത്തിനും വീണ്ടും ലോക്സഭയിലേക്കുള്ള അവസരം ലഭിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. 52 പേരാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് പാർലമെന്റിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. എന്നാൽ സസ്പെൻഷൻ കിട്ടിയ 22ഓളം എംപിമാർ ഇത്തവണ മത്സരിച്ചില്ല. DMKയുടെ M Ganesh മൂർത്തി മരണപ്പെടുകയുണ്ടായിരുന്നു. സസ്പെൻഷൻ നേരിട്ട 3 പ്രതിപക്ഷ എംപിമാരാകട്ടെ മറുകണ്ഠം ചാടി BJP പാളയത്തിലെത്തുകയും ചെയ്തു. അവർ പിന്നെ മന്ത്രിമാരായി ലോക്സഭയിലെത്തിയതും ഏറെ കൗതുകം ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പ്രധാനിയായിട്ട് പഞ്ചാബിലെ ലുധിയാനയിൽ നിന്നുള്ള രവ്നീത് സിംഗ് ബിട്ടുവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കോൺഗ്രസ് MP ആയിരുന്ന അദ്ദേഹം കഴിഞ്ഞ ലോക്സഭയിൽ BJPക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമുയർത്തിയ നേതാവായിരുന്നു. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ബിട്ടുവാകട്ടെ BJPയിലേക്ക് ചേർന്നു.
BJPയുടെ ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച ബിട്ടു കോൺഗ്രസിനോട് പരാജയപ്പെടുകയായിരുന്നു ഉണ്ടായത്. എന്നാലും അദ്ദേഹത്തെ ഇത്തവണ മന്ത്രിസഭയിൽ NDA സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. rajyasabha വഴി ബിട്ടുവിനെ പാർലമെന്റിൽ എത്തിക്കാനാണ് BJP നീക്കം. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി വിട്ട് BJPയിലെത്തിയ സുശീൽ കുമാർ റിങ്കുവും സമാന രീതിയിലാണ് മന്ത്രിസഭയിലെത്തിയത്. ജലന്ധർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുമാണ് റിങ്കു മത്സരിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് മത്സരിച്ച് റിങ്കു പരാജയപ്പെട്ടുവെങ്കിലും റിങ്കുവിനെ BJP കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. മറ്റൊരാൾ ജാർഖണ്ഡിൽ നിന്നുമുള്ള ഗീതാ കോടയാണ്. കോൺഗ്രസിൽ നിന്നും BJPയിൽ ചേർന്ന ഗീത സിംഗ്ഭും മണ്ഡലത്തിൽ നിന്നുമാണ് മത്സരിച്ചത്. എങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നിട്ടും BJP ഗീതയെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. പ്രതിപക്ഷത്തിരുന്നപ്പോൾ സർക്കാരിനെതിരെ ശബ്ദമുയർത്തിയതിനെതിരെ സസ്പെൻഷൻ കിട്ടിയതിൽ JDU എംപിമാർ വരെ ഉണ്ടായിരുന്നു. രാജീവ് രഞ്ജൻ സിംഗ് അടക്കമുള്ള JDUവിൻ്റെ പ്രമുഖ നേതാക്കൾക്കെല്ലാം തന്നെ സസ്പെൻഷൻ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ JDU ഇപ്പോൾ NDAയിൽ തിരിച്ചെത്തിയതോടെ ലാലൻ സിംഗ് എന്നറിയപ്പെടുന്ന അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ ഇപ്പോൾ അംഗവുമായിരിക്കുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.